അപ്പം ആ അതാ അതാ പറഞ്ഞു നിൽക്കുന്നത്, അത് അത് കഴിഞ്ഞിട്ട് പറയാം ബാക്കി.
അയ്യോ, ഇതൊന്നും മീഡിയയിൽ പറയണ്ട. അയ്യോ വേണ്ട. അയ്യോ.
അപ്പോൾ ആൻറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞൊന്നും വീഡിയോയിൽ കാണിക്കില്ലെന്ന് പറഞ്ഞൊന്നും കാണിക്കുന്നില്ല. എനിവേ, ഈ ഒരു റെസിപ്പി ഡിഫറെൻറ്റ് റെസിപ്പിയാണ്. ഈ ഓണത്തിന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട്, അടിപൊളിയാണ്, ആർക്കും ഇഷ്ടാവാതിരിക്കില്ല, എൻ്റെ ഗ്യാരണ്ടിയാണ്. ഹലോ, ഇത്തവണത്തെ ഓണത്തിന് Saji's Innovations ഈ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലൻ അച്ചാറാണ്. അച്ചാർ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഓണത്തിന് ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുമ്പേ ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനമാണ്. അപ്പോഴേ ഓണത്തിന് അത് കറക്റ്റ് പാകത്തിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ഫസ്റ്റ് തന്നെ കാണിക്കാമെന്ന് വെച്ചു. അച്ചാറുണ്ടാക്കാൻ പോകുന്ന ഒരു പ്രത്യേക ഐറ്റം കൊണ്ടാണ്. കണ്ടോ, ഇതിന് പല സ്ഥലത്തും പല പേരുകൾ അറിയപ്പെടുന്നത്. ഞങ്ങളിതിനെ കറി നാരങ്ങ എന്ന് പറയും, ചില ഭാഗത്ത് ഇത് വടുകപ്പുളി എന്ന് പറയും, ഗണപതി നാരങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത കുറച്ച് കയ്പുള്ളൊരു സാധനമാണ്. പക്ഷേ അച്ചാറുണ്ടാക്കാനും പച്ചടി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ് ഈ സാധനം. നമ്മുടെ വയറൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ശരിക്കും കഴിവ് ഇതിനുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കയ്പൊരു പ്രത്യേക സുഖമാണെങ്കിലും അത് കാരണം പലരും ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാൻ മടിക്കും കേട്ടോ. എന്നാലും ഇതുകൊണ്ടൊരു അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇതും കൊണ്ടൊരാൾ അച്ചാറുണ്ടാക്കി തന്നു. പക്ഷേ ഇത് കഴിച്ചിട്ട് എന്ത് അച്ചാറാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. കയ്പ് തീരെ ഉണ്ടായില്ല. ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ റെസിപ്പി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ അച്ചാർ ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്ന ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനൊപ്പം ആളെ കൊണ്ടായിരിക്കും ഞാൻ അച്ചാർ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ആള്, എൻ്റെ ആൻറ്റിയാണ്, വിജയലക്ഷ്മി എന്നാണ് ആൻറ്റിയുടെ പേര് കേട്ടോ. ആൻറ്റിയുടെ പേര് ആൻറ്റിയുടെ പേര് എന്തായാലും ഞങ്ങൾ ആൻറ്റിയെ സുന്ദരി ആൻറ്റി എന്നാ പറയാം കേട്ടോ.
നമസ്തേ.
ഞങ്ങൾ പരസ്പരം സംസാരം, ആൻറ്റിക്ക് അറിയണ്ടാവില്ല, ആൻറ്റി ഇപ്പോൾ അറിയുന്നത്.
അയ്യോ.
ഞങ്ങൾ വീട്ടിൽ പറയുമ്പോൾ സുന്ദരി ആൻറ്റി എന്നാ പറയുക. അപ്പോൾ നമ്മുടെ സുന്ദരി ആൻറ്റിയെ കൊണ്ട് ഒരു കിടിലൻ സുന്ദരി തന്നെയായിരിക്കും അച്ചാർ കേട്ടോ. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടാണ് ആൻറ്റി ഇതിൻ്റെ കയ്പങ്ങോട്ട് മറയ്ക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ആൻറ്റി തന്നെ വഴിയെ പറഞ്ഞു തരും. നമുക്ക് എന്തായാലും പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലേക്ക് കിടക്കാം. ആൻറ്റിക്ക് എന്തെങ്കിലും പറയണ്ടോ അതിനെക്കുറിച്ച്?
ആ മോന് നല്ലൊരു മോനാണ്. എൻ്റെ മോൻ വെളിയിലാണ്.
അയ്യോ,
അതിന് പകരം എനിക്ക് ഭഗവാൻ തന്ന ഒരു മോനെയാണ്. എനിക്കിഷ്ടമാണ് ഈ ഫാമിലിയെ, എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപോലെ രണ്ട് രണ്ടിടത്തായിട്ട് താമസിക്കുന്നു. എന്താവശ്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അങ്ങനെ മോന് ഒരു അച്ചാറുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ വന്നു സഹായിക്കുന്നു.
യെസ്, thank you. ഞങ്ങളുടെ വീടിന് നേരെ ഓപ്പോസിറ്റ് ആൻറ്റിയുടെ വീട് കേട്ടോ. ആൻറ്റി എന്തുണ്ടാക്കിയാലും അതിൻ്റെ ഒരു ഭാഗം, പ്രത്യേകിച്ച് അച്ചാർ ഐറ്റംസ് ഒക്കെ ഒരു ഷെയർ എനിക്കും കൊണ്ടുവരും കേട്ടോ. അതാണ് ആൻറ്റിക്ക് ഇപ്പോൾ പണിയായത്, അതുണ്ടാക്കി കാണിക്കാൻ ഞാൻ പറഞ്ഞു.
അയ്യോ, പണിയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു കിലോ വടുകപ്പുളി അല്ലെങ്കിൽ ഒരു കിലോ കറിനാരങ്ങ എടുത്തിരിക്കുന്നത്. ഇത് കൊണ്ടുണ്ടാക്കിയിട്ട് രണ്ടുപേരും ഷെയർ ചെയ്ത് ഈ ഓണത്തിന് എടുക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ.
സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ട് ആവിയാക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ വെച്ചിട്ട് അതെടുക്കണം.
നിങ്ങൾക്ക് സ്റ്റീമറിൽ വെച്ച് വിഷമിക്കണ്ട, ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ.
എന്നാലും ഞാൻ സ്റ്റീമറിൽ ഇതിപ്പോൾ ഒരു കിലോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒന്ന് ഇരുന്നൂറോളം ഉണ്ട്. നമ്മൾ വൃത്തിയാക്കി എടുക്കുമ്പോൾ ഒരു കിലോ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കിലോ കണക്കാക്കിയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും ആൻറ്റി പറയുന്നത് കേട്ടോ. ഇതൊരു ഏഴ് മിനിറ്റോ എത്രയാണ്?
അഞ്ച് മിനിറ്റ് മതി.
അഞ്ച് മിനിറ്റ്.
ആ
ഓ, അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെ ആവി കയറട്ടെ.
ഉണ്ട്.
അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങ ഒരു ഏഴ് മിനിറ്റോളം ആവി കയറ്റിയിട്ടുണ്ടേ. നീ കണ്ടോ, ഇങ്ങനെ തൊടുമ്പോൾ ഒരു ഞെങ്ങുന്ന പരുവം അല്ലേ?
ആ അതെ,
അതാണ് ആന്റി പറഞ്ഞത്. യെസ്. പിന്നെ ചെയ്യേണ്ടത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിന് മാറ്റുവാണേ. രണ്ട് കാര്യം ചെയ്യാം. ഒന്നുകിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് തണുക്കുന്നവരെ മാറ്റി വെക്കുക. ഇനി പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എന്തായാലും വെള്ളത്തിലേക്ക് ഇടുവാണേ. ശരി, അപ്പോൾ എന്തായാലും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ തണുത്ത ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് മതി.
അപ്പോൾ നമ്മുടെ നാരങ്ങ അതേ ഒരു അഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തണുത്തിരിക്കണ്ടേ കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഓരോന്നെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ടതല്ലേ, വെള്ളത്തിലിട്ടത് കാരണം നന്നായിട്ട് തുടയ്ക്കണം കേട്ടോ.
ടവലിട്ട്
ടവലുകൊണ്ട് നന്നായിട്ട് തുടയ്ക്കണം. തുടച്ചതിൻ്റെ വെള്ളം മൊത്തം കളയണം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത്?
ഇതിനെ ശകലം അതിൻ്റെ തൊലി ശകലം കളയണം, വലിയ കയ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
തൊലി കളയണം. ഓക്കെ. അപ്പോൾ കയ്പില്ലാതിരിക്കാൻ തൊലി വളരെ ലൈറ്റായിട്ട് കളയണം. ഇനി തൊലിയോട് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, അത് നല്ല സ്വാദായിരിക്കും.
ആ
പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചെറിയ കയ്പ്പ് വരുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല കൂട്ടാൻ.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതിന് വേണ്ടിയിട്ട് നമ്മൾ കളയുന്നു.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ആൻറ്റി പറയുന്ന പോലെ അത് തന്നെ പാലിക്കാൻ പോവാണ്. ശരിക്കും കയ്പ് കളയാൻ ഈ തൊലി കളയുക മാത്രമല്ല, ഒരു കിടിലൻ ഐഡിയ കൂടെ ആൻറ്റി ഇതിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആൻറ്റി ദുബായി ആയിരുന്നപ്പോൾ അല്ലേ, പുറത്തായിരുന്നപ്പോൾ ആൻറ്റി പുറത്തായിരുന്നപ്പോൾ അവിടെ നിന്ന് പഠിച്ച റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും നോക്കാം അത്.
ആ ഇതുപോലെ
അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ ലൈറ്റായിട്ട് തൊലി കളഞ്ഞാൽ മതി അല്ലേ?
അതെ, ലൈറ്റായിട്ട്.
നോക്കി ആൻറ്റി ഇങ്ങനെ മതിയൊന്ന്. പിന്നെ വളരെ ലൈറ്റായിട്ട് പുറത്തുനിന്ന് കളഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും ഇതുപോലെ ഈ നാലെണ്ണത്തിൻ്റെയും തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നാല് നാരങ്ങ നന്നായിട്ട് തുടച്ചതിന് ശേഷം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ആൻറ്റി കാണിച്ചു തരും, അതനുസരിച്ച് ഞാനും ചെയ്യും കേട്ടോ.
നാരങ്ങ അരിയുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് നാര് പോലൊരു വെളുത്ത സാധനമുണ്ട്, അത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം.
അത് കളയണം. അതിനും കയ്പുണ്ടാവും അല്ലേ?
കയ്പല്ല, ഒരു ഒരു സുഖമില്ല അത് കഴിക്കാൻ.
അപ്പോൾ ആൻറ്റി ചെയ്ത പോലെ ഞാനും ഒന്ന് ചെയ്യേണ്ട ശ്രമത്തിലാണേ.
ഇതൊരു കട്ടിയുള്ള സാധനമാണ് അത്, കണ്ടില്ലേ?
ഇങ്ങനെ കട്ട് ചെയ്യണല്ലേ? ആ ആ ആ
ഇങ്ങനെ പിടിച്ചോ.
ഓ യെസ്, മനസ്സിലായി. ഇതേ നമ്മുടെ നാരങ്ങയെല്ലാം കട്ട് ചെയ്ത് ഭംഗിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. അത് വൃത്തിയായിട്ട് തുടച്ച് കട്ട് ചെയ്തെടുത്താ കേട്ടോ. ഇനി ബാക്കി INGREDIENTS എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും എന്തൊക്കെയാണെന്ന്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും അളവ് എന്താണെന്നും എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻ്റ് എന്നും ഇടുമ്പം പറഞ്ഞു കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എന്തായാലും ആദ്യം ഇതേ ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായിരിപ്പുണ്ട്. ആദ്യം എന്താ ഒഴിക്കണ്ടേ?
എണ്ണ,
എണ്ണ, നല്ലെണ്ണ. നല്ലെണ്ണ അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ നല്ലത് കേട്ടോ. നല്ലെണ്ണ ഉപയോഗിക്കണ ഞങ്ങൾ ഒരു ഇരുന്നൂറ് എം എൽ ആ ആ എള്ളെണ്ണ, അത് തന്നെ നല്ലെണ്ണ എന്ന് എള്ളെണ്ണ എന്ന് പറയും.
എള്ളിൻ്റെ എള്ളിൻ്റെ ആ
ഒരു ഇരുന്നൂറ് എം എൽ ഒഴിക്കണ്ടേ. അപ്പോൾ ആദ്യം കടുക് പൊട്ടിക്കണമെന്ന് ആന്റി പറയുന്നേ. അപ്പം എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കണ്ടേ.
തീ കുറച്ച്
കടുക് പൊട്ടുമ്പോഴത്തേക്ക് ഒരു നാലഞ്ച് മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക്
ഇത് കുറച്ച് ഒരു നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് കട്ട് വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനി ഇളക്കിയിട്ട്
അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എത്ര എത്ര ഇളക്കണം ആൻറ്റി ഇത്?
അതാണല്ലോ ഒരു ചുവന്ന കളർ വരണം നാരങ്ങായ്ക്ക്.
അതെയോ?
ആ ഓക്കെ.
അപ്പോൾ നാരങ്ങയ്ക്കൊരു ചുവന്ന ഒരു ലൈറ്റ് ബ്രൗൺ നിറം വരുന്നൊരു ഇളക്കി കൊടുക്കണം അല്ലേ?
ആ
യെസ്. ഞാൻ ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഏതാണ്ട് പാകമായി എന്ന് പറഞ്ഞത്. പാകമായി എന്ന് എങ്ങനെയായിരുന്നു ആൻറ്റി?
ചെറിയ കളർ വരും, വെള്ള കളറിൽ നിന്ന് ചെറിയ കളറ് മാറും.
ആ ആ ആ ഹാ ഹാ വെള്ളം മൊത്തം മാറ്റണം അല്ലേ?
അപ്പോൾ നമുക്കറിയാം.
ഇനി എന്താ ആദ്യം ആഡ് ചെയ്യണ്ടേ?
ഉപ്പ്,
ഞാനൊരു നാല് ടീസ്പൂൺ കണക്കാക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ മുളക് പൊടി
മുളക് പൊടി മുളക് പൊടിയും ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മൂന്ന് ടീസ്പൂൺ കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ. ഞാൻ Kashmiri chilli powder എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എരിവുള്ള മുളക് പൊടി ഉപയോഗിക്കുന്നെങ്കിൽ അതനുസരിച്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അടുത്തെന്താ, എന്തൊക്കെയാ?
എല്ലാം ഇട്ടു. ഉലുവ, കായപ്പൊടി,
ഓക്കെ, ഉലുവാപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കായം.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. ഇതൊക്കെ ആൻറ്റി പറഞ്ഞ് ഞാൻ എടുത്തു വെച്ചതാണേ. പിന്നെ ശർക്കരയോ? ഇനി ഇതേ ഒരു ക്യൂബ് ശർക്കര, നൂറ് ഗ്രാം നൂറ് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതി. ഇനി നമ്മുടെ ഫൈനൽ, നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇനിയും ആയിട്ടില്ല. ആൻറ്റി ഇളക്കിക്കൊണ്ടിരിക്കട്ടെ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ അച്ചാർ ഒരു അഞ്ച് മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. പൊടികളൊക്കെ ശരിക്ക് പച്ചമുളകൊക്കെ മാറി അതുമായിട്ട് ചേർന്നിട്ടുണ്ട് കണ്ടോ. ഇനി എന്താ ചെയ്യണ്ടേ?
എടുത്തോ മോളെ.
ഇനി അത് മാറ്റി വെക്കണം അല്ലേ?
ഇനി എണ്ണ ഒഴിച്ചിട്ട്
ഓക്കെ, ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കണം.
മാറ്റി വയ്ക്കും.
മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഇതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കൂടി ആഡ് ചെയ്യുന്ന എന്താണെന്ന് നോക്കാം നമുക്ക്.
ഫ്രൈങ് പാൻ.
അതിനുവേണ്ടി ആദ്യം ഞാനൊരു പാൻ, ഒരു സെപ്പറേറ്റ് പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ ചൂടാകുമ്പോൾ കുറച്ച് നല്ലെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരു ഒരു ടേബിൾ സ്പൂൺ മതി. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നേ ദേ നമ്മുടെ ഡേറ്റ്സ് ആട്ടോ. ഒരു അര കിലോ ഡേറ്റ്സ് എടുത്തിരിക്കുന്ന, കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ വാങ്ങി കുരു കളഞ്ഞതാണേ. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഞാൻ പറഞ്ഞ സാധനം. ഈ ഡേറ്റ്സ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം അല്ലേ. ഇത് ശരിക്കും ആൻറ്റി ദുബായിലായിരുന്നു പഠിച്ച റെസിപ്പിയാന്ന് പറഞ്ഞല്ലേ?
അതെ അതെ.
അതെ, ആൻറ്റി ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. ഇനി അടുത്ത ഉടനെ തന്നെ ദുബായിലേക്ക് തിരികെ പോകാൻ പോവാണ്.
പോവാ.
വെക്കേഷൻ ദുബായിലാണ്. അപ്പോൾ അതിനുമുമ്പ് പറ്റിയാൽ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതും കാണാം. ആൻറ്റി ആദ്യമായിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നതെന്ന് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഒരു ചമ്മലാണ്. അടുത്ത വീഡിയോ കുറച്ച് ഉഷാറാവും.
ഇതൊക്കെ ഇരുന്ന് പഴകണം. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് കൂട്ടാം. അപ്പോഴത്തേക്കെല്ലാം റെഡിയായി ഇരിക്കും.
അഞ്ച് ഏഴ് മിനിറ്റ് അല്ലേ?
ഏഴായിക്കണം.
ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഏഴ് മിനിറ്റ് ആയപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ആയി വന്നു കേട്ടോ.
നമ്മൾ നോക്കിയില്ലല്ലോ സമയം.
നോക്കിയേ.
കാണി വരുവാണ്
യെസ്. അപ്പോൾ നമ്മളിതിനെ എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേ. ഓഫ് ചെയ്തിട്ട് ഇതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിനകത്ത് വടിച്ചു
നമ്മൾ നാരങ്ങ നേരത്തെ ഉണ്ടാക്കി വെച്ചതിലൂടെ.
വടിച്ചിട്ട് എണ്ണ ഇങ്ങനെ പോരട്ടെ.
യെസ്. ഇനി നമ്മളിതിനെ ഇളക്കി.
ഇനി ഇളക്കണം ഇളക്കണം.
ഓക്കെ,
ഇനി മിക്സ് ചെയ്യുക. ചെറിയ ചൂടോടെ ചെറിയ തീ വെക്കണം.
ഇനി തീ കത്തിക്കണോ?
ചെറിയ ഇതും നാരങ്ങ ഇതും കൂടെ ജോയിൻ്റ് ആവണം. കൂട്ടി നോക്കണം.
അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്ന് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്ലെയിം വെച്ച് കൊടുക്കണേ.
ചെറിയ തീയെ.
ഒരു കാര്യം ഓർക്കുക, ആൻറ്റി അച്ചാർ ഉണ്ടാക്കി തുടങ്ങിയ സമയം മുതൽ തീരുന്നവരെയും വളരെ ലോ ഫ്ലെയിമിലാണ് ചെയ്തോ കേട്ടോ. ശരിക്കതുമായിട്ട് ചേർന്ന് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അച്ചാറിൻ്റെ കളറും ഭംഗിയും എൻ്റെ വീഡിയോയിൽ എത്ര ഭംഗിയായിട്ട് കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ. എൻ്റെ മൊബൈലിന് കുറച്ച് കളറിൻ്റെ പ്രശ്നമുണ്ട്.
ഇനി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് വിനാഗിരി ഒഴി.
ഇനി വിനാഗിരി ഒഴിക്കണ്ടേ?
ഓഫ് ചെയ്യും.
ഓഫ് ചെയ്തിട്ടാ.
ഓഫ് ചെയ്തിട്ട് വിനാഗിരി ഒഴി.
ഓക്കെ, ഇനി തീ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം വിനാഗിരി ഒഴിക്കണമെന്നാണ് ആൻറ്റി പറയുന്നത്. ഞാൻ ഇരുന്ന് ഇരുന്ന് ഞാനൊരു ഇരുന്നൂറ് എം എൽ വിനാഗിരി എടുത്തിരിക്കണം കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. മതി.
ഈ വിനാഗിരി ഒഴിച്ചാൽ അച്ചാർ കേടുകൂടാതിരിക്കുള്ളൂ, അറിയാലോ.
കേടിൻ്റെ അല്ല, ഒരു നല്ല മയത്തിയിരിക്കും.
ടേസ്റ്റും കിട്ടും.
ഇനി ഉപ്പ് നമ്മൾ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം വേണമെങ്കിൽ.
ആ യെസ് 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 യെസ്. അപ്പോൾ ഉപ്പ്, മധുരം ഇവ കാര്യങ്ങൾ ഓരോരുത്തരുടെ ചോയ്സ് കേട്ടോ. മധുരം, എരിവ് ഇതൊക്കെ. അപ്പോൾ ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മുമ്പ് കറക്റ്റ് ഉപ്പായിരുന്നു ഇട്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആയോ? മതിയായോ?
ഒരു ശകലം ഒരു പ്ലേറ്റിലോട്ട് എടുത്തിട്ട് നോക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ടേസ്റ്റ് എന്തായാലും ഞാനിത് ചൂടോടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ.
എല്ലാവരും നോ ടേസ്റ്റ് ചെയ്യുക.
കുറച്ചുകൂടെ താ ആൻറ്റി, ഇത്തിരി കൂടെ താ.
കേട്ടോ.
എൻ്റെ അമ്മ അവിടെ ഇരുന്ന് കൺട്രോളാട്ടോ, കണ്ടല്ലോ.
അങ്ങനെ ഇനി ഇരുന്ന് പഴകണം. അല്ല നാരങ്ങ ഇല്ലേ, ഒരു ശകലം നോക്ക്.
കിടു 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 കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അമ്മയ്ക്ക് കൊടുത്തോക്കാവേ. ഇന്ന് കൈ കൊണ്ട് എടുത്ത് നോക്കാം, ഞാൻ എടുത്ത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ എടുത്തോ, ഇതിനവിടെ ഫോർമാലിറ്റി ഒന്നുമില്ല.
സൂപ്പർ. നാളെ ചോറിന് ഇച്ചിരി കൊടുക്കാം കേട്ടോ.
അമ്മയുടെ
അച്ചാർ അച്ചാറെന്ന് പറഞ്ഞിട്ട്
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ നോക്കട്ടെ.
മോനെ നോക്കിക്കേ, ഇങ്ങനുണ്ട് അമ്മൂമ്മയുടെ അച്ചാറെന്ന്.
അവൻ കഴിക്കൂല, മോൻ ക്യാമറയുടെ പുറകില്ല, പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇതിന് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കണം? ഇനി തണുക്കണല്ലോ നന്നായിട്ട്.
നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് കുപ്പിയിൽ എന്തുവാ ഭരണിയോ കുപ്പിയോ പ്ലാസ്റ്റിക്കിലിടരുത്.
എന്തായാലും
കുപ്പിയാകുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം.
ഉം.
ഗ്ലാസ് ജാറിലോ ഭരണിയിലോ വെച്ചിട്ട് എയർ ടൈറ്റായിട്ട് വെക്കുക.
ആ,
ഒരു എ- എത്ര ദിവസം കഴിയുമ്പോൾ കഴിക്കാൻ പാകാവൂ ഇത്?
ഒരു മൂന്ന് ദിവസം ഇതൊക്കെ പിടിക്കും.
ഇപ്പൊ തന്നെ ഞാൻ നാളെ മുതൽ കഴിച്ചു തുടങ്ങും. അപ്പൊ ആന്റി കുറെ കാര്യങ്ങൾ പറഞ്ഞൊന്നും വീഡിയോയിൽ കാണിക്കില്ലെന്ന് പറഞ്ഞൊന്നും കാണിക്കുന്നില്ല. എനിവേ, ഈ ഒരു റെസിപ്പി ഡിഫറെന്റ് റെസിപ്പിയാണ്. ഈ ഓണത്തിന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട്, അടിപൊളിയാണ്, ആർക്കും ഇഷ്ടാവാതിരിക്കില്ല, എൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ പല ഓണത്തിനായിട്ട് പല പല റെസിപ്പീസും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും കാണുക. ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും ആന്റി ദുബായിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ നമുക്ക് ചെയ്യിക്കാം അല്ലേ?
അതെ, എൻ്റെ എൻ്റെ സ്വന്തം മോനാണ്.
അപ്പോൾ ലാസ്റ്റ് ആന്റിക്ക് എന്താ പറയേണ്ടത് നോക്കാം. ആ, സ്വന്തം മോനെ.
മോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
യെസ്,
എനിക്കും വളരെയേറെ ഇഷ്ടമാണ് ഈ കുടുംബത്തെ.
യാ. അപ്പൊ ആന്റി ആദ്യമായിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നെങ്കിലും കുറെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും എന്റെയും ആന്റിയുടെയും ഓണാശംസകൾ കേട്ടോ.
ഓണാശംസകൾ നേരുന്നു.
ഓക്കെ, thank you.